നമസ്കാരം. ഒരു വർഷത്തോളമായി വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തി യുവാവ് നിരവധി പേരെ ജോലിക്കെടുത്തു. പെട്രോളിങ്ങിന് സി എൻ ജി ഓട്ടോ പിന്നെ പിരിവും. ഒരു വർഷത്തോളമായി വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തി തട്ടിപ്പ് സംഘം. ബീഹാറിലെ പൂർണിയ ജില്ലയിലെ ഒരു സർക്കാർ സ്കൂൾ കെട്ടിടത്തിലാണ് ഒരു വർഷത്തോളമായി വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തിയിരുന്നത്. രാഹുൽ കുമാർ സാഹ എന്ന വ്യക്തിയാണ് വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തിയിരുന്നത്. മോഹിനി ഗ്രാമത്തിലെ വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തിപ്പ് പുറത്തു വന്നതിന് ശേഷം മുഖ്യപ്രതി എന്ന് കരുതുന്ന രാഹുൽ കുമാർ സാഹ ഒളിവിലാണ്. കേസ് അന്വേഷിക്കാൻ ഒരു പ്രത്യേക പോലീസ് സംഘം രൂപീകരിച്ചിട്ടുണ്ടെന്ന് പൂർണിയ എസ് പി കാർത്തികേ ശർമ്മ പറഞ്ഞു. പോലീസ് പറയുന്നതിനനുസരിച്ച് ഗ്രാമീണ രക്ഷാദളിന്റെ റിക്രൂട്ടറായി അഭിനയിച്ച് കോൺസ്റ്റബിൾമാരായും കാവൽക്കാരായും നിയമിക്കുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെ പ്രാദേശിക യുവാക്കളിൽ നിന്ന് സാഹ ഈടാക്കിയിരുന്നു. അവരെ ചേർത്ത ശേഷം പോലീസ് യൂണിഫോം, ബാറ്റൺ, വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ എന്നിവ രാഹുൽ നൽകും. നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ വിവിധ സ്ഥലങ്ങളിൽ വാഹന പരിശോധന നടത്താനും ഹെൽമറ്റ് ധരിക്കാത്തത്, ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വയ്ക്കാത്തത് തുടങ്ങിയ നിയമലംഘനങ്ങൾക്ക് വാഹനമോടിക്കുന്നവരിൽ നിന്ന് നാനൂറ് രൂപ പിഴ ഈടാക്കാനും അവരോട് നിർദ്ദേശിച്ചു. ഇരുന്നൂറ് രൂപ പട്രോളിംഗ് സംഘത്തിന് കമ്മീഷനായി നൽകി. ബാക്കി തുക സർക്കാർ ട്രഷറിയിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞ് രാഹുൽ കയ്യിൽ വെക്കും. മദ്യക്കടത്തുകാരെ ലക്ഷ്യമിട്ടുള്ള റെയ്ഡുകൾ ഉൾപ്പെടെയുള്ള ജോലികൾ രാഹുൽ പോലീസുകാർക്ക് നൽകുകയും ചെയ്തു. മദ്യക്കടത്തുകാരിൽ നിന്ന് അനധികൃതമായി പണം പിരിച്ചെടുക്കുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കൈക്കൂലി കിട്ടുമ്പോൾ വാഹനങ്ങളും വിട്ടുകൊടുക്കും. സി എൻ ജി ഓട്ടോകളായിരുന്നു പട്രോളിങ്ങിനായി ഉപയോഗിച്ചിരുന്നത്. യൂണിഫോം ധരിച്ച വ്യക്തികളാണ് ഇവ ഓടിച്ചിരുന്നത് എന്നും പോലീസ് പറഞ്ഞു. പോലീസ് ഇപ്പോൾ വാഹനങ്ങളെയും സംഘത്തിലെ മറ്റംഗങ്ങളെയും കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.